അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര വലിയ ദുസ്വഭാവമുള്ള ആളാണെങ്കിലും ആ സ്വഭാവം മാറ്റിക്കിട്ടാൻ ഈ ഒരു രഹസ്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുക. ഭർത്താവിൻ്റെ ദുസ്വഭാവം, മക്കളുടെ ദുശ്ശീലം, ഇതുകൊണ്ടൊക്കെ ജീവിതം മടുത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, വഴിവിട്ട ബന്ധങ്ങൾ കാരണം അങ്ങനെയൊക്കെ. എന്നാൽ ഈ ഒരു കാര്യം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. മാറ്റം ഉറപ്പാണ്. നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടും. മോശം ശീലങ്ങൾ നിർത്തി കിട്ടാനും നല്ലൊരു വ്യക്തിത്വമായി മാറാനും വെരി എഫക്റ്റീവായിട്ടുള്ളൊരു അമലാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ, മക്കളുടെ ദുസ്വഭാവങ്ങൾ പരാതി പറയുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് പേർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം ഒന്ന് മാറിക്കിട്ടാൻ, കള്ളുകുടി മാറ്റിക്കിട്ടാൻ, മക്കളുടെ ലഹരി ഉപയോഗങ്ങളൊന്ന് മാറ്റിക്കിട്ടാനൊക്കെ വേണ്ടി ഒരുപാട് സഹോദര സഹോദരിമാർ മെസ്സേജ് അയക്കാറുണ്ട്. എന്നാൽ ഈ ഒരു അമല് നല്ല ആത്മവിശ്വാസത്തോടെ പോസിറ്റീവ് മൈൻഡ് വെച്ച് ചെയ്താൽ എല്ലാ ദുശ്ശീലങ്ങളും മാറിക്കിട്ടും. ഇത് നമുക്ക് സ്വയം ചെയ്യാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഉദാഹരണത്തിന് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ വളരെ മോശമാണ്, അവൻ്റെ ദുസ്വഭാവമൊക്കെ മാറിക്കിട്ടണമെങ്കിൽ നമുക്കിത് ചെയ്യാൻ കഴിയും. വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന് ശേഷമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ആദ്യം 9 സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് 9 തവണ സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം അതിമഹത്തായ ഒരു ഇസ്മാണ് യാ മുഅഖിറു യാ അല്ലാഹ്. നല്ല അക്ഷര ശുദ്ധിയോട് കൂടി ചെയ്യുക. 846 തവണ, 846, 846 തവണ ഇത് ചൊല്ലുക. അതിനുശേഷം അവസാനം 9 സ്വലാത്ത് കൂടി നേരത്തെ പറഞ്ഞ സ്വലാത്ത് ചൊല്ലുക. അതറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ തന്നെ ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചല്ലോ. സൂറത്തുൽ അംബിയാ 69-ാമത്തെ വചനം. ഖുൽനാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽനാ യാ നാറു കൂനി വസലാമുൻ അലാ ഇബ്രാഹിം എന്ന ഈ ആയത്ത് 3 തവണ ഓതി അതും കൂടി എന്ത് ചെയ്യുക, വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് അവരെ കൊണ്ട് കുടിപ്പിക്കുക. ഈ ഒരു അമൽ തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക, ചെയ്യണം. 11 ദിവസം ചെയ്യുക. മാറ്റമില്ലെങ്കിൽ 21 ദിവസം, അതിലും മാറ്റമില്ലെങ്കിൽ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. യാ മുഅഖിറു യാ അല്ലാഹ്, പിന്തിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഒരു ഇസ്മ നിങ്ങൾ പറയുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവിടെ ഉദ്ദേശിച്ച ദുസ്വഭാവങ്ങൾ ആരതൊക്കെയാണോ അവർക്ക് മാറ്റി തെരുമാറാകട്ടെ. എല്ലാവർക്കും കുടുംബജീവിതത്തിലും സഹോദര സഹോദരിമാരെല്ലാം എല്ലാവിധ ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ബന്ധങ്ങളൊക്കെ സ്വർഗത്തിലെത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഓരോ ടിപ്സുകൾ, ആത്മീയമായ ടിപ്സുകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു പ്രവർത്തനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.